Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു കോംബോ ഓഫർ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അഫോർഡബിൾ ആയ പ്രൈസിലാണ്. 6 പ്ലാന്റ്സ് ആണ് ഈ ഒരു കോംബോയിലുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് ഏതാണെന്ന് വേഗം തന്നെ നോക്കിയിട്ട് വരാം. ഈ കാണുന്നതൊക്കെയാണ് നമ്മളെ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ. അപ്പോൾ ഫസ്റ്റത്തെ ഇതാ അച്ചിമെൻസിൻ്റെ ഒരു വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഫ്ലവർ ഉള്ളത് ഇതാ ഇതിലാണ് മെയിനായിട്ട് ഫ്ലവർ വന്നിട്ടുള്ളൂ ഈ ഒരു കളറിൽ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയ കളർ ഏതാ അല്ലെങ്കിൽ ഏത് പ്ലാന്റ് ഹെൽത്തി ആയിട്ടുള്ളത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ചെടി നമ്മൾ ഈ ഒരു കോംബോയിൽ വെക്കും. പിന്നെ വരുന്നത് ഹോയയുടെ ഒരു വെറൈറ്റി ആട്ടോ. ഹോയയുടെ യെല്ലോ കളർ വെറൈറ്റിയാണ് വരുന്നത്. ഇതൊക്കെ ജിഫിയിൽ റൂട്ട് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. എന്നിട്ടില്ലേ ഹോയയുടെ ഒക്കെ വെറൈറ്റിക്ക് നല്ല നീളമുണ്ട്, നല്ലൊരു മഞ്ഞ കളറാണ് വരുന്നത്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചിട്ടുള്ള നല്ലൊരു വെറൈറ്റി. ഈ ഒരു ഹോയ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും വളർത്താവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഹോയയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് സൈഡിൽ ഫോട്ടോ കൊടുക്കുന്നുണ്ട് ഫ്ലവറിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ പാക്ക് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്തിട്ട് വിടുക, അല്ലെങ്കിൽ മടക്കി വെച്ചിട്ട് അയക്കേ ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. ഇത്രയും വലിപ്പമല്ലേ, അതുകൊണ്ട്. പിന്നെ വരുന്നത് ബോൾസത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതേപോലെ റൂട്ടൊക്കെ പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു കളർ ഉണ്ട് കേട്ടോ. നമുക്ക് അവൈലബിൾ ആയ കളർ ഏതാ നോക്കിയിട്ട് ആ ഒരു കളർ വെറൈറ്റി ഈ ഒരു കോംബോയുടെ കൂട്ടത്തിൽ വെക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഓരോന്നും നല്ല റൂട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് pedilandhs എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും നമുക്കതുപോലെ താഴെ ചട്ടിയിലൊക്കെ വെച്ച് വളർത്താനും പറ്റുന്നൊരു നല്ല പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു ലീഫിൽ വരുന്ന വെരിക്കേഷൻ കണ്ടില്ലേ, നല്ല ലൈറ്റ് പച്ച ലീഫിൽ നല്ലൊരു വൈറ്റ് കളറാണ് സൈഡിലൂടെ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ഒരു വെറൈറ്റി കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ച് ജിഫിയിൽ നന്നായി റൂട്ട് പിടിച്ചിരിക്കുന്ന ഒരു പ്ലാന്റ് ആട്ടോ. നന്നായിട്ട് അത്യാവശ്യം ബുഷായിട്ടാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു വെറൈറ്റി അല്ല. pedilandhs ഇപ്പോൾ നമുക്ക് പുതിയതായിട്ട് വന്നതാണ്. ഒരുപാട് നാൾ സ്റ്റോക്ക് ഇല്ലാതെ നിന്ന ഒരു പ്ലാന്റ് ആട്ടോ. പിന്നെ വരുന്നത് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന brkin വെറൈറ്റിയാണ്. ലീഫിലുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ ലീഫിൽ വൈറ്റ് വരകൾ ഇങ്ങനെ മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ചിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഇത് നെറ്റ് പോട്ടിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതേപോലെ റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ്. നമുക്ക് അധികം കെയർ കൊടുക്കാതെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് ഈ ഒരു brkin പ്ലാന്റ് കേട്ടോ. അപ്പോൾ മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ച് ലീഫിൽ ഇതുപോലെ വൈറ്റ് ലൈന് വരുള്ളൂ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, riphisalis എന്ന് പറയും. ഇതിൻ്റെ ഒരുപാട് സ്റ്റോക്ക് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തത് തന്നെയാണ്. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ മുത്തുകളായിരിക്കും വരിക. അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ലീഫ് മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ച് നല്ല റെഡ് കളറും അതുപോലെ സൈഡിലെല്ലാം ലീഫിൻ്റെ സൈഡിലെല്ലാം മുത്തും വരും കേട്ടോ. ഈ ഒരു കോംബോയിൽ 6 പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. 6ഉം നല്ല ഫ്ലവറിങ് പ്ലാന്റ്സും ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ഈ ഒരു 6 പ്ലാന്റിനും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 365 രൂപയാണ് റേറ്റ് വരുന്നത്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരും. നമ്മൾ DTDC courier service വഴിയാണ് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയ ഒരു ബിസിനസ് കൂടി പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ കുർത്തീസിൻ്റെ ഓൺലൈൻ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന kurthis വെറൈറ്റീസൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ നമ്മളെ ചാനലിൻ്റെ പേര് Anuzzz boutique എന്നാണ്. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസിനൊക്കെ 499 രൂപ മാത്രമാണ് ഈ കാണുന്ന കുർത്തീസിനൊക്കെ വരുന്നത്. അഫോർഡബിളായ പ്രൈസാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നമ്മൾ ഓരോ കുർത്തീസും ചെയ്തിരിക്കുന്നത്. 499 മാത്രമാണ് കുർത്തീസിന് വരുന്ന റേറ്റ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങണം എന്ന് താല്പര്യമുള്ളവർ നമ്മൾ ഈ ഒരു സെയിം നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ Anuzzz boutique എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുവേ. Thank.